ആ പെൺകുട്ടി പോയി ആത്മഹത്യ ചെയ്തു. ആ പ്രണയമല്ല ഇവിടെ തെറ്റ്. പക്ഷെ ഇന്റർകാസ്റ്റ് മാരേജിന്റെ പേരിൽ നടക്കുന്ന നിർബന്ധിത മതപരിവർത്തനമാണ് ഇവിടെ പ്രശ്നം വരുന്നത്. നീ മതം മാറിയില്ലെങ്കിൽ എൻ്റെ വീട്ടിൽ കയറ്റില്ല, അല്ലെങ്കിൽ നീ മതം മാറിയില്ലെങ്കിൽ എൻ്റെ കുടുംബക്കാർ അംഗീകരിക്കില്ല, ഇങ്ങനെയൊക്കെയുള്ളവന്മാരെന്തിനാ പ്രേമിക്കാൻ പോകുന്നത്?
അതിലെവിടെയാണ് പ്രണയവും സ്നേഹവും ഇരിക്കുന്നത്?
അതിലൊരിക്കലും പ്രണയമില്ല. ഇപ്പൊ ഈ നാട്ടിലെ എല്ലാ മുസ്ലിം പയ്യന്മാരും നടത്തുന്ന ഇന്റർകാസ്റ്റ് മാരേജുകൾ ലവ് ജിഹാദാന്ന് നമ്മൾ പറയില്ല. ആ കുട്ടിയെ മതം മാറ്റുക, അത് ഗർഭപാത്ര കച്ചവടം തന്നെയാണ്.
തീർച്ചയായിട്ടും അല്ല.
അതായത് ഒരു സ്ത്രീയെ മറ്റൊരു മതത്തിൽ നിന്ന് കൊണ്ടുവന്നിട്ട് അവരിൽ നിന്ന് കൂടുതൽ കുട്ടികളെ ഉണ്ടാക്കിയെടുക്കുക. കേരളത്തിലാണ് അത് ഏറ്റവും കൂടുതൽ നടക്കുന്നത്, അത് കേരളത്തിൽ നടക്കുന്നുണ്ട്.
ഈ ഒരു പ്രത്യേക മതവിഭാഗത്തെ പ്രീതിപ്പെടുത്തി നിർത്തേണ്ടതിന്റെ ആവശ്യം എന്താണ്?
നമ്മളിപ്പോ കഴിഞ്ഞ ദിവസം വിദ്യാനഗറിന്റെ സ്കൂളുകളിൽ ഗുരുപൂജ നടത്തുന്നുണ്ട് എന്ന് പറഞ്ഞ് ഈ നാട്ടിലെന്ത് കോലാഹലം ഉണ്ടായി.
തീർച്ചയായും.
അവൾ പോയി ചാവും എന്ന് പറയുമ്പോൾ നീ എന്ത് വേണേലും പോയി കാണിക്ക്, നീ പോയി ചാവെന്ന് തന്നെ അവൻ പറഞ്ഞു വിടുകയാണ്. ആ കുട്ടിയെ പോയി മരിക്കാൻ വേണ്ടി പറഞ്ഞു വിടുകയാണ്. DYFI, യൂത്ത് കോൺഗ്രസ് പോലുള്ള യുവജന സംഘടന ഈ പറയുന്ന വിഷയങ്ങൾ എന്തുകൊണ്ട് ഇടപെടുന്നില്ല? മതം മാറിയാലേ കെട്ടുള്ളൂ എന്ന് പറഞ്ഞ് നടക്കുന്നവന്മാരുടെ കൂടെ ഒരിക്കലും ഈ പെൺകുട്ടികൾ നാളെ നല്ല രീതിയിൽ സന്തോഷത്തോടു കൂടി ജീവിക്കില്ല. അത് ഉറപ്പുള്ള കേസാ.
നമസ്കാരം.
നമസ്തേ.
ഇന്റർകാസ്റ്റ് മാരേജിനെ പറ്റി അദീനയുടെ ഒരു അഭിപ്രായം എന്താണ്?
നല്ല അഭിപ്രായം.
നല്ല അഭിപ്രായം. ഒരിക്കലെങ്കിലും അദീനയ്ക്ക് തോന്നിയിട്ടുണ്ടോ ഇന്റർകാസ്റ്റ് മാരേജ് ശരിയല്ല എന്ന്?
ഒരിക്കലും തോന്നിയിട്ടില്ല. കാരണം ഈ നമ്മളൊരു നാട്ടിൽ ജീവിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു പൊതുസമൂഹത്തിന്റെ ഭാഗമായിട്ട് ജീവിക്കുന്ന സമയത്ത് ആ രാജ്യത്തെ നിയമങ്ങളാണ് തെറ്റും ശരിയും ഒക്കെ തീരുമാനിക്കുന്നത്. നമ്മുടെ ആരുടെയും പേഴ്സണൽ താല്പര്യങ്ങളല്ല.
തീർച്ചയായും
ഇപ്പം ഇന്ത്യ എന്ന് പറയുന്ന ഒരു രാജ്യം ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രമായിട്ട് കണക്കാക്കപ്പെടുന്നത് എന്തുകൊണ്ടാണ്? ഈ നാട്ടിലെ ജനങ്ങൾ തന്നെയാണ് ഈ നാട്ടിലെ നിയമങ്ങൾ ഉണ്ടാക്കുന്നതും നിയമങ്ങൾ പിൻവലിപ്പിക്കുന്നതും എല്ലാം ഈ നാട്ടിലെ ജനങ്ങൾ തന്നെയാണ്.
തീർച്ചയായും
ജനങ്ങൾക്കാണ് സർവാധിപത്യമുള്ളത്, സർവാധികാരം ജനങ്ങളുടെ കയ്യിലാണ്. അപ്പോൾ അവരുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് അവരുടെ സെർവൻസ് ആയിട്ട് പ്രവർത്തിക്കുന്നവർ മാത്രമാണ് ഈ നാട്ടിലെ പ്രധാനമന്ത്രി, മുഖ്യമന്ത്രി അടക്കമുള്ള മുഴുവൻ ജനപ്രതിനിധികളായിട്ടുള്ള ആളുകളും. അപ്പോൾ ഈ നിയമം എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു വ്യക്തി ഉണ്ടാക്കുന്നതല്ല, ആരുടെയെങ്കിലും പേഴ്സണൽ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നതല്ല. ഈ രാജ്യത്തെ ഒരുപാട് ജനങ്ങളുടെ ആഗ്രഹപ്രകാരം അവരുടെ ഇഷ്ടത്തിനനുസരിച്ചാണ് നമ്മളൊരു നിയമം ആഡ് ചെയ്യും അല്ലെങ്കിൽ അതിൽ നിന്ന് റിമൂവ് ചെയ്യുകയൊക്കെ ചെയ്യുന്നത്.
തീർച്ചയായും
അപ്പോൾ ഈ നാടിൻ്റെ നിയമ സംവിധാനം അല്ലെങ്കിൽ നിയമസംഹിതയ്ക്കനുസരിച്ചാണ് നമ്മൾ അതിനകത്ത് തെറ്റും ശരിയൊക്കെ കണക്കാക്കപ്പെടുന്നത്. അപ്പോൾ ഇന്റർ കാസ്റ്റ് മാരേജ് എന്ന് പറയുന്നത് ഇന്ത്യ മഹാരാജ്യത്ത് ഒരു തെറ്റല്ലാതിരിക്കുന്നിടത്തോളം കാലം, അല്ലെങ്കിൽ നിയമപരമായി തെറ്റല്ലാത്തിരിക്കുന്നിടത്തോളം കാലം നമ്മളതിനെ തെറ്റായിട്ട് കാണേണ്ട ആവശ്യമോ അല്ലെങ്കിൽ നമ്മളത് മോശമെന്ന് പറയേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പോൾ എന്തുകൊണ്ടൊരു ഹിന്ദുവിന് ക്രിസ്ത്യാനിയെ കെട്ടിക്കൂടാ, ഒരു മുസ്ലിമിന് ഹിന്ദുവിനെ കെട്ടിക്കൂടാ, അല്ലെങ്കിൽ ക്രിസ്ത്യാനിയെ കെട്ടിക്കൂടാ?
തീർച്ചയായും
മതമല്ലല്ലോ. പക്ഷേ ഇതൊരു പരിധിക്കപ്പുറത്തേക്ക് മറ്റു പല കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് ഈ പറയുന്ന ഇന്റർ കാസ്റ്റ് മാരേജ് എന്ന് പറയുന്ന കോൺസെപ്റ്റിനെ മിസ്യൂസ് ചെയ്യുമ്പോഴാണ് അവിടെ കുഴപ്പം വരുന്നത്.
തീർച്ചയായും. ഇപ്പൊ നമ്മൾ പറയുമ്പോൾ തന്നെ ആർക്കും ആരെ വേണേലും കെട്ടാം, വിവാഹം ചെയ്യാം, ആർക്കും ആരുടെ കൂടെ വേണേലും ജീവിക്കാം. ഇത് പരസ്പര സ്നേഹത്തിന്റെ ഒരു കാര്യം കൂടിയാണ്. അവിടെ ഒരു മതത്തിനെ കലർത്തി വിടുമ്പോഴാണ് അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. ഇപ്പം ഈയിടെയായിട്ട് നമ്മൾ കണ്ടു ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു വലിയ പ്രശ്നമാണ് ഒരു പ്രത്യേക മത വിഭാഗത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ഒരു പ്രശ്നം നമ്മൾ കണ്ടു, ലവ് ജിഹാദ്. കേരളത്തിൽ ഇപ്പോൾ ഒരുപാട് ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ്. കഴിഞ്ഞ ദിവസം ഒരു കുട്ടി ആത്മഹത്യ ചെയ്തു.
കൂടെ ഉണ്ടായിരുന്ന പങ്കാളി മത മാറ്റാനായിട്ട് ആ കുട്ടിയെ നിർബന്ധിച്ചതിന്റെ പേരിലാണ് ആ കുട്ടി ആത്മഹത്യ ചെയ്തതെന്ന് നമ്മൾ കണ്ടു. എന്താണ് ലവ് ജിഹാദിനെ പറ്റി പറയാനുള്ളത്?
ഇപ്പം ഈ പറഞ്ഞ സംഭവം ഞങ്ങളുടെ നാട്ടിലാണ് നടക്കുന്നത്, കോതമംഗലത്താണ് സംഭവം നടക്കുന്നത്. ആ വിഷയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കുട്ടിയുടെ അമ്മയും ഈ കുട്ടിയുടെ സഹോദരനും ആ കുട്ടിയും ഒക്കെയും ഈ ആളുമായിട്ട് കല്യാണത്തിന് സമ്മതിക്കുകയോ അല്ലെങ്കിൽ മതം മാറാൻ വരെ റെഡിയാവുകയും ചെയ്തു. കാരണം ആ കുട്ടി അത്രമേൽ അയാളുമായിട്ടുള്ള ആ പ്രണയബന്ധത്തിൽ ഇൻവോൾവ്ഡ് ആയിരുന്നു. അപ്പൊ ആ കുട്ടി അയാളില്ലെങ്കിൽ ജീവിതം ഇല്ല എന്നുള്ള രീതിയിൽ നിന്നതുകൊണ്ട് അയാൾ ആ കുട്ടിയോട് മതം മാറണം എന്ന് പറഞ്ഞ സമയത്ത് ആ കുട്ടിയും ആ കുട്ടിയുടെ വീട്ടുകാരൊക്കെ സമ്മതിച്ചാണ്. പക്ഷേ അതിനപ്പുറത്തേക്ക് മതം മാറ്റാൻ വേണ്ടി ആ കുട്ടിയെ ആലുവയിൽ ഒരിടത്ത് കൊണ്ടിട്ടിട്ട് ആ പറയുന്ന പയ്യന്റെ അമ്മയടക്കം ആ കുട്ടിയെ വളരെ മോശമായിട്ട് ക്രൂരമായിട്ട് ഉപദ്രവിച്ചു. ആ വ്യക്തി അല്ലെങ്കിൽ ആ ചെറുക്കൻ ആ പെണ്ണിനെ അത്രമേൽ ഉപദ്രവിച്ചു. അങ്ങനെ ഉപദ്രവിക്കുന്ന സമയത്ത് ഈ അമ്മ ഇവനോട് പറയുന്നുണ്ട്, അടിക്കടാ അടിക്കടാ എന്ന് പറയുന്നുണ്ട്. അപ്പം ഇങ്ങനെയുള്ള സാക്ഷിമൊഴികളെല്ലാം നമുക്ക് കിട്ടിയിട്ടും അവരെയൊന്നും പിടിക്കാൻ നമുക്ക് സാധിക്കണില്ല. ഇത്രയും വലിയൊരു ആരോപണം ആ ഒരു കുടുംബത്തിന് നേരെ ഉണ്ടായിട്ട് കൂടിയും അവരെ പിടിക്കാൻ എന്തുകൊണ്ടാണ് കേരള പോലീസ് തയ്യാറാവാത്തതെന്ന് നമ്മൾ ചിന്തിക്കണം. അപ്പം ഇന്റർകാസ്റ്റ് മാരേജുകളല്ല പ്രശ്നം, പക്ഷേ ഇന്റർകാസ്റ്റ് മാരേജിൻ്റെ പേരിൽ നടക്കുന്ന നിർബന്ധിത മതപരിവർത്തനമാണ് ഇവിടെ പ്രശ്നം വരുന്നത്.
തീർച്ചയായും
ഇപ്പൊ പരസ്പരം ഒരാൾ ഒരാളെ ഇഷ്ടപ്പെട്ടു, പരസ്പര സ്നേഹം കൊണ്ട് അവർ കല്യാണം കഴിച്ചു ഒരുമിച്ച് കുടുംബമായിട്ട് ജീവിക്കുന്നതിൽ എന്താ തെറ്റ്? അതിലൊരു തെറ്റുമില്ല. പക്ഷെ ഇത് തെറ്റായിട്ട് മാറുന്നത് ഈ പറയുന്നത് പോലെ ആ ഒരു പ്രണയബന്ധത്തെ അതിൽ ഒരാള് ആത്മാർത്ഥമായിട്ടിരിക്കുകയും മറ്റേ ആള് ഇയാളുടെ ആത്മാർത്ഥതയെ അയാളുടെ മതത്തിന് വേണ്ടിയിട്ട് മിസ്യൂസ് ചെയ്യുകയും ചെയ്യുന്ന സമയത്താണ്. ഇവിടെ കേരള സ്റ്റോറി പോലുള്ള സിനിമകൾ ഇറങ്ങിയ സമയത്ത് ആ സിനിമയ്ക്കൊക്കെ എഗെയിൻസ്റ്റ് ആയിട്ട് എന്തോരം പ്രചരണങ്ങളാണ് നെഗറ്റീവായിട്ട് നടന്നിട്ടുള്ളത്.
തീർച്ചയായും
പക്ഷെ അതിൽ പറയുന്ന കാര്യങ്ങളെല്ലാം സത്യമാണ്. ഇത് ഈ നാട്ടിലെ ജനങ്ങൾ എത്ര കണ്ടില്ല കേട്ടില്ല എന്ന് നടിച്ചാലും ഞങ്ങളത് സമ്മതിച്ചു തരില്ല. കാരണം ഞങ്ങളിത് നിരന്തരം കാണുന്ന ആളുകളാണ്. ഇപ്പൊ VHPയുടെ ഓഫീസിൽ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, പാവക്കുളത്ത് ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരോട് ചോദിച്ചാൽ അവർ പറഞ്ഞു തരും നിരന്തരം എത്ര കേസുകൾ അവർ ഇതുമായിട്ട് ബന്ധപ്പെട്ട് അവർ അറ്റൻഡ് ചെയ്യുന്നുണ്ടെന്നുള്ളത്. അതായത് എൻ്റെ പരിചയത്തിൽ തന്നെ ഇതുപോലുള്ള വിഷയങ്ങളിൽ പെട്ടിട്ടുള്ള ഒരുപാട് പെൺകുട്ടികളുണ്ട്. ഇപ്പം ഞാൻ പേരെടുത്ത് പറയുന്നില്ല, പെരുമ്പാവൂർ ഒരു കോളേജിൽ ആ കോളേജിൻ്റെ മാനേജ്മെൻറ്റ് തന്നെ ഈ ഒരു കാര്യത്തിന് വളരെ നല്ല രീതിയിൽ സപ്പോർട്ട് കൊടുക്കും. അവിടെ ഈ പരിപാടി ശരിക്കും നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് നമ്മുടെ നിയമ സംവിധാനങ്ങൾ ഉപയോഗിച്ച് അതിനകത്തൊന്നും ചെയ്യാൻ പറ്റണില്ല. നമ്മളൊക്കെ നിസ്സഹായരായി പോകുന്നു എന്നുള്ളതാണ്. അതായത് ഈ 18 വയസ്സ് കഴിഞ്ഞ പെൺകുട്ടികളോട് നമ്മൾ പറയുകയാണ്, നിങ്ങൾ അയാളുടെ കൂടെ പോകരുത് നമുക്ക് പറയാൻ പറ്റില്ല. അത് അവരുടെ ഇഷ്ടമാണ്. ഒരു സിറ്റിസൺ എന്നുള്ള നിലയിൽ, ഇന്ത്യൻ സിറ്റിസൺ എന്നുള്ള രീതിയിൽ ആരുടെ കൂടെ ജീവിക്കണം, എങ്ങനെ ജീവിക്കണം എന്നുള്ളതൊക്കെ അവരവരുടെ ഇഷ്ടമാണ്.
തീർച്ചയായും
പക്ഷെ അവരുടെ ആ സ്നേഹത്തെ അവരെ കല്യാണം കഴിച്ച് അങ്ങോട്ട് കൊണ്ടുപോയി ചെന്നതിന് ശേഷം നീ മതം മാറിയില്ലെങ്കിൽ എൻ്റെ വീട്ടിൽ കയറ്റില്ല, അല്ലെങ്കിൽ നീ മതം മാറിയില്ലെങ്കിൽ എൻ്റെ കുടുംബക്കാർ അംഗീകരിക്കില്ല, ഇങ്ങനെയൊക്കെയുള്ളവന്മാരെന്തിനാ പ്രേമിക്കാൻ പോകുന്നേ?
തീർച്ചയായും അതിലെവിടെയാണ് പ്രണയവും സ്നേഹവും ഇരിക്കുന്നത്?
അതിലൊരിക്കലും പ്രണയമില്ല. അതായത് ഈ മതം മാറിയാൽ മാത്രമേ കല്യാണം കഴിക്കുള്ളൂ എന്ന് പറയുന്ന ആൾക്കാർ അങ്ങനെയാണെങ്കിൽ പ്രേമിക്കാൻ പോകരുതായിരുന്നു.
തീർച്ചയായും
മനസ്സിലായില്ലേ? അപ്പോൾ ഒരാളെ നിർബന്ധിച്ച് പ്രണയത്തിലാക്കുകയും അയാൾ ആ വ്യക്തിക്ക് മേൽ അത്രമേൽ ആത്മാർത്ഥത നൽകി ആ ഒരു റിലേഷൻഷിപ്പിൽ ഇൻവോൾവ് ആയി കഴിഞ്ഞിട്ട് അയാളില്ലാണ്ട് ജീവിക്കാൻ പറ്റില്ല എന്നുള്ളൊരവസ്ഥയിലേക്ക്, ഒരു മെൻ്റൽ സിറ്റുവേഷനിലേക്ക് അവരെ കൊണ്ട് എത്തിച്ചു കഴിഞ്ഞിട്ട് അവരുടെ ആ സ്നേഹത്തെ, അവരുടെ ആത്മാർത്ഥതയെ ഈ മതത്തിന് വേണ്ടിയിട്ട് മിസ്യൂസ് ചെയ്യുക, അവരെ മതപരിവർത്തനം നടത്തുക, അതൊക്കെ വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. അതില്ലെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റില്ല, അതുണ്ട്.
തീർച്ചയായും.
ഈ കേരളത്തിലാണ് അത് ഏറ്റവും കൂടുതൽ നടക്കുന്നത്, അത് ഈ കേരളത്തിൽ നടക്കുന്നുണ്ട്. ഞാൻ അടങ്ങുന്ന പെൺകുട്ടികൾ അല്ലെങ്കിൽ ഞാൻ അടങ്ങുന്ന സാമൂഹ്യ പ്രവർത്തകർ ഇത് നിരന്തരമായിട്ട് ഇത് കാണുന്ന കാര്യമാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം കോതമംഗലത്ത് കണ്ട ആ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ആ കുട്ടിക്ക് ആ കുട്ടിയുടെ ജീവൻ കളയേണ്ടി വന്നില്ലേ, ആത്മഹത്യ. ആ കുട്ടി ചെയ്തത് ശരിക്കും ശരിയാണോ തെറ്റാണോ എന്ന് വെച്ചാൽ ഞാൻ ഒരിക്കലും അത് അംഗീകരിച്ചു കൊടുക്കില്ല. കാരണം ഇങ്ങനെയുള്ളൊരു സിറ്റുവേഷനിൽ കളയാനുള്ളതല്ല നമ്മുടെ ആരുടെയും ജീവിതം എന്ന് പറയുന്നത്. പക്ഷെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇന്നത്തെ പുതുതലമുറ അവർക്ക് അവരേറ്റവും വലിയ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് ഈ റിലേഷൻഷിപ്സിനാണ്. അതിൽ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. അത് അവരെ വളർത്തിയെടുത്തത് നല്ല രീതിയിലല്ലാത്തതുകൊണ്ടായിരിക്കും.
തീർച്ചയായും.
അല്ലെങ്കിൽ ആ കുട്ടിയുടെ അച്ഛനും അമ്മയും ആ കുട്ടിക്ക് നല്ലത് പറഞ്ഞു കൊടുത്ത് അല്ലെങ്കിൽ നല്ല രീതിയിൽ ആ കുട്ടിക്ക് വളർന്നു വരാനുള്ള ഒരു സാഹചര്യം ഉണ്ടായിരുന്നെങ്കിൽ ചിലപ്പോൾ ഒരു പക്ഷേ ആ കുട്ടി ഇങ്ങനെയുള്ള ഒരു ഇത് രീതിയിലേക്ക് പോകുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഒരാൾ ആ കുട്ടിയെ കൊണ്ടുപോയി ഇത്രയധികം ക്രൂരമായി മർദ്ദിച്ചിട്ടും എല്ലാം ചെയ്തിട്ടും അയാളുടെ മതത്തിലേക്ക് മാറാമെന്ന് ആ കുട്ടി സമ്മതിച്ചിട്ടും കൂടി അവൻ ആ കുട്ടിയെ കല്യാണം കഴിക്കുകയോ അല്ലെങ്കിൽ ആ കുട്ടിയുടെ കൂടെ ജീവിക്കുകയോ അല്ല വേണ്ടത്. ആ കുട്ടി ലാസ്റ്റ് ആ കുട്ടിയുടെ വോയിസ് നമുക്ക് കേൾക്കാം. അതായത് നീ എന്നെ കല്യാണം കഴിക്കുമോ, ഞാൻ മതം മാറാന്ന് പറഞ്ഞിട്ടും കൂടിയും അവൻ പറയണത് എന്താ, എനിക്ക് നിന്റെ കൂടെ ജീവിക്കാൻ താല്പര്യം ഒന്നും ഇല്ല എന്നാണ് അവൻ അപ്പോഴും അവൻ്റെ നിലപാടതാണ്.
തീർച്ചയായും.
അപ്പൊ അവൻ ലാസ്റ്റ് പറയണ്ട, അവൾ പോയി ചാവും എന്ന് പറയുമ്പോൾ നീ എന്ത് വേണേലും പോയി കാണിക്ക്, നീ പോയി ചാവെന്ന് തന്നെ അവൻ പറഞ്ഞു വിടുകയാണ്. ആ കുട്ടിയെ പോയി മരിക്കാൻ വേണ്ടി പറഞ്ഞു വിടുകയാണ്. അപ്പൊ അവരുടെ ഉദ്ദേശം എന്ന് പറയുന്നത് ആ കുട്ടിയെ പ്രണയിച്ച് അല്ലെങ്കിൽ ആ കുട്ടിയുടെ കൂടെ ജീവിതകാലം മുഴുവൻ സ്നേഹിച്ച് കുട്ടികളൊക്കെ ആയിട്ട് ജീവിക്കുക എന്നുള്ളതൊന്നുമല്ല, ആ കുട്ടിയെ മതം മാറ്റുക.
തീർച്ചയായിട്ടും അല്ല.
അത് ഗർഭപാത്ര കച്ചവടം തന്നെയാണ്. അതായത് ഒരു സ്ത്രീയെ മറ്റൊരു മതത്തിൽ നിന്ന് കൊണ്ടുവന്നിട്ട് അവരിൽ നിന്ന് കൂടുതൽ കുട്ടികളെ ഉണ്ടാക്കിയെടുക്കുക, അല്ലെങ്കിൽ അവരെ ഈ മതത്തിലേക്ക് മാറ്റിയിട്ട് അവരുടെ സത്യം.
മതത്തിലേക്ക് ആളെ കൂട്ടുക എന്ന കോൺസെപ്റ്റാണ്.
ഇതിപ്പോ ഈ ഒരു വിഷയം സംസാരിച്ചതിന്റെ പേരിൽ എന്ത് ഇഷ്യൂ വന്നാലും എനിക്ക് കുഴപ്പമില്ല, പക്ഷെ അതാണ് ഇവിടെ നടക്കുന്നത്. ഇത് ഒന്നോ രണ്ടോ മൂന്നോ ഒറ്റപ്പെട്ട സംഭവങ്ങളല്ല. ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഈ സത്യങ്ങൾ കുറച്ചു കാലങ്ങൾക്ക് മുമ്പേ ഇത് തുറന്നു പറഞ്ഞതിന്റെ പേരിൽ pc george എന്തൊക്കെ അനുഭവിക്കേണ്ടി വന്നു?
തീർച്ചയായും.
ആ മനുഷ്യനെ എന്തോരം ഈ നാട്ടിൽ ദ്രോഹിച്ചു. അയാളെ മെന്റലി അല്ലെങ്കിൽ അയാളെ വ്യക്തിപരമായി എത്ര മോശം രീതിയിലാണ് ഈ നാട്ടിലുള്ള ജനങ്ങൾ അല്ലെങ്കിൽ ഇവിടുത്തെ നിയമ സംവിധാനം അദ്ദേഹത്തെ വളരെ മോശമായ രീതിയിൽ ചൂഷണം ചെയ്തത്, ദ്രോഹിച്ചത്. അയാളെ ജയിലിൽ കൊണ്ടടച്ചില്ലേ? എന്തിനു വേണ്ടിയിട്ടായിരുന്നു? ഈ സത്യങ്ങൾ വിളിച്ചു പറഞ്ഞതിൻ്റെ പേരിലാണ്. സത്യങ്ങൾ വിളിച്ചു പറയുന്നവനെ മോശക്കാരനാക്കുക. ഇന്ന് ഈ നാട്ടിൽ നമ്മൾ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നൊരു കാര്യമാണ് സത്യങ്ങൾ വിളിച്ചു പറയുന്നവര് അല്ലെങ്കിൽ ശരി എന്താണോ അതിനെ മനസ്സിലാക്കിയിട്ട് അത് പൊതുസമൂഹത്തിലേക്ക് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നവർ, ഈ രാജ്യത്തിന് വേണ്ടി സംസാരിക്കുന്നവർ, ഈ സമൂഹത്തിന് വേണ്ടിയിട്ട് സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ട് സംസാരിക്കുന്നവർ, ഇവരെയൊക്കെ അങ്ങോട്ട് സംഘിപ്പട്ടം ചുമത്തി എന്തോ ഒരു മോശം കാര്യമാണ് സംഘിപ്പട്ടം എന്നുള്ള രീതിയിൽ അവരെല്ലാം സംഘി എന്നങ്ങ് വിളിച്ച് തള്ളുക. നമ്മളിപ്പോൾ റീൽസൊക്കെ എടുത്ത് നോക്കണ സമയത്ത് അതിൻ്റെ അടിയിലെ കമൻസുകൾ വായിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലുള്ള പല സംഭവങ്ങൾക്കും അടിയിൽ വരുന്ന കമൻസ് കൂടുതലും നമുക്ക് കാണാൻ പറ്റും. അതായത് സംഘപരിവാറിൻ്റെ ഭാഗമല്ലാത്ത ആളുകൾ വരെ കമൻറ്റ് ചെയ്ത് തുടങ്ങി, ഞാനൊന്നും പറയണില്ല, പറഞ്ഞാൽ എന്നെ പിടിച്ച് സംഘിയാക്കും. ഇതാണിപ്പോൾ നാട്ടിൽ നടക്കുന്നത്. ഇതുപോലുള്ള സത്യങ്ങൾ വിളിച്ച് പറയുന്നവരെ ഉടനെ സംഘിയാക്കുക. അതായത് അപ്പൊ അതിൽ നിന്ന് നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടത്? സംഘപരിവാറാണ് അപ്പൊ ഇതുപോലുള്ള സത്യങ്ങൾ വിളിച്ച് പറയുന്നത്. ഇതുപോലുള്ളത് ഇതൊന്നും ഒറ്റപ്പെട്ട സംഭവങ്ങളല്ല, ഇതൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്.
തീർച്ചയായും
പക്ഷെ ഈ ഒരു നമ്മുടെ നിയമ സംവിധാനത്തിന്റെ ഒരു ലിമിറ്റേഷൻ ഉണ്ട്. നമുക്കൊരു കാര്യത്തിൽ ഇടപെടാൻ പറ്റുന്നതിൻ്റെയും അതിനെപ്പറ്റി അന്വേഷിച്ച് പോകാൻ പറ്റുന്നതിൻ്റെയുമായിട്ടുള്ള ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ട്. ആ ലിമിറ്റേഷൻസ് കൊണ്ടാണ് നമുക്ക് ഒരു പരിധി വരെ കേസുകളൊന്നും പുറത്തു കൊണ്ടുവരാൻ പറ്റാത്തത്. പിന്നെ ഇതുപോലുള്ള ഈ കേസുകളിലൊന്നും പല കുടുംബങ്ങളും ഞങ്ങൾ നാറിയാലോ എന്ന് വിചാരിച്ചിട്ട് ഇതിലൊന്നും ഇടപെടാനും മറ്റുള്ളവരോട് പറയാനും പോവില്ല. അപ്പം ഇങ്ങനെ ഒരു വിഷയത്തിൽ ഒരു പെൺകുട്ടി ചെന്ന് പെട്ടാൽ ആ പെൺകുട്ടിയെ തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിക്കുന്നതിൽ അവൾ പോയാൽ പോട്ടെ, പുകഞ്ഞ ഉള്ളി പുറത്തെന്നുള്ള രീതിയിലുള്ള ഒരു സമീപനം എടുക്കുന്ന ഫാമിലീസാണ് കൂടുതലുള്ളത്.
തീർച്ചയായും
അല്ലെങ്കിൽ ഇത് മൂന്നാമതൊരാളെ വേറൊരു ഫാമിലി ഇത് അറിയിക്കാൻ ശ്രമിക്കില്ല, മീഡിയാസ് ഇത് അറിയണില്ല.
അതില് സമൂഹത്തിന്റെ ഇൻഫ്ലുവൻസ് എന്ന് പറയുന്നത് വളരെ കൂടുതലാണ്.
അതെ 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 അതെ
സ്വന്തം മക്കളെ അംഗീകരിക്കാൻ പോലും മാതാപിതാക്കൾക്ക് പറ്റുന്നില്ല എന്നുള്ളതാണ്.
അതെ അതെ. അപ്പൊ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ നടക്കുന്ന സമയത്ത് മീഡിയയുടെ കണ്ണുകളിൽ ഇത് ഒരു പരിധി വരെ കണ്ണടയ്ക്കുന്നതാണ്, ഒരു പരിധി വരെ ഇത് കണ്ണടയ്ക്കുന്നതാണ്. ഇപ്പം ഇങ്ങനൊരു വിഷയം വന്ന സമയത്ത്, ഈ കോതമംഗലത്തെ വിഷയം വന്ന സമയത്ത് ഞാൻ ശ്രദ്ധിച്ച ഒരു കാര്യം, ജനം TV അല്ലാതെ വേറെ ഏത് ന്യൂസ് ചാനലാണ് ഈ ഒരു വിഷയത്തെ പറ്റിയിട്ട് കൂടുതൽ അന്വേഷിച്ച് പോകാനോ അല്ലെങ്കിൽ ഈ ഒരു വിഷയത്തെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാനോ ശ്രമിച്ചിട്ടുള്ളത്? ഇതൊക്കെ ഒരു രാഷ്ട്രീയ അജണ്ടയുടെ ഭാഗമാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം ഈ കോതമംഗലത്തെ വിഷയത്തെ പറ്റി തന്നെ കണ്ട സമയത്ത് രാത്രി ഒരു 1 മണി വരെ ഇത് ഓൾമോസ്റ്റ് എല്ലാ ചാനലുകളിലും ഉണ്ടായിരുന്നു.
തീർച്ചയായും
ആ രാത്രി 1 മണിക്ക് ശേഷം എന്തോ സ്വിച്ച് ഇട്ട പോലെ ഈ വാർത്ത ഇങ്ങോട്ട് മാറുക, മറ്റെന്തോ ഒരു വിഷയത്തിലേക്ക് പോവുക. ആ സമയത്ത് ജനം TV മാത്രമാണ് ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് കൂടുതൽ അപ്ഡേറ്റ്സ് ആളുകളിലേക്ക് കൊടുക്കാൻ ശ്രമിച്ചത്.
ഒരു ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പൊ നമ്മൾ ഈ ഒരു കേസ് നടന്ന സമയത്ത് പല ചാനലുകളിലും പലരും വന്ന് ചർച്ചകൾ നടത്തി, ഡിബേറ്റുകളിലൊക്കെ ചർച്ചകൾ നടത്തി. അപ്പോഴും ഈ ഒരു വ്യക്തി, ഈ ഒരു ചെറുക്കനെ ഒരുപാട് പേര് പറയുന്ന ഒരു കാര്യം, ഇത് ലവ് ജിഹാദ് അല്ല, ആ ചെറുക്കന്റെ പേരിൽ, ആ ആൺകുട്ടിയുടെ പേരിൽ പല കേസുകൾ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ആ കുട്ടിയെ ഇങ്ങനെ പറഞ്ഞ് നിർബന്ധിച്ച് ആത്മഹത്യ ചെയ്തതും അതിന്റെ പേരിലാണ് ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചതെന്നും ഒക്കെ ഒരുപാട് പേര് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്.
ആ പയ്യന് വേറെ ബന്ധങ്ങളുണ്ടായിരുന്നു. ആ പയ്യൻ ഈ ഒരു റിലേഷൻഷിപ്പ് മാത്രമല്ല, ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെയുള്ളവരുടെ ഉദ്ദേശം സ്നേഹിക്കുകയോ ജീവിക്കുകയോ അതൊന്നുമല്ല.
തീർച്ചയായും അല്ല.
ഇങ്ങനെയുള്ളവന്മാർക്ക് ഒന്നിൽ കൂടുതൽ റിലേഷൻസ് ഉണ്ടാവും. ഇതറിയാൻ ആ പെൺകുട്ടികൾ ഒരുപാട് വൈകുന്നുണ്ടാവും. അപ്പൊ ഇവരെ സംബന്ധിച്ചിട്ട് ഇവർക്ക് എത്ര വേണേലും കല്യാണം കഴിക്കാലോ, കുഴപ്പമില്ലല്ലോ, ബാക്കിയുള്ളവരെ പോലെ അല്ലല്ലോ. അപ്പൊ ഇങ്ങനെയുള്ളവർക്ക് ഒരുപാട് റിലേഷൻസ് ഉണ്ട്. അപ്പൊ നമ്മളിത് ഏതെങ്കിലും ഒരു പ്രത്യേക പെർട്ടിക്കുലർ മതവിഭാഗത്തെ അടച്ചാക്ഷേപിച്ച് പറയുന്നതല്ല.
തീർച്ചയായും
ഇത് എല്ലാവരും അങ്ങനെയാന്നല്ല നമ്മൾ പറയണേ. പക്ഷെ ഇങ്ങനെയുള്ള ആളുകൾ ഈ കേരളത്തിലുണ്ട്, അത് അംഗീകരിച്ച് തന്നേ പറ്റുള്ളൂ. അത് ഇങ്ങനെയുള്ള ആളുകളില്ല, ഇത് ഒറ്റപ്പെട്ട സംഭവമാണെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെയുള്ള വിഷയങ്ങളെ വെള്ള പൂശാൻ ഈ സമൂഹത്തിന് എങ്ങനെ സാധിക്കുക? അല്ലെങ്കിൽ ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾക്ക് എങ്ങനെ സാധിക്കുക? ഇത്രയും വലിയ ഗുരുതരമായിട്ടുള്ള വിഷയങ്ങൾ ഈ സമൂഹത്തിൽ നടക്കുന്ന സമയത്ത് ഈ നാട്ടിലെ മറ്റ് യുവജന സംഘടനകളും ഈ നാട്ടിലെ രാഷ്ട്രീയ പാർട്ടികളും ആ പ്രശ്നവുമായി ബന്ധപ്പെട്ട് ഇടപെടുന്നില്ല. ഈ നാട്ടിലെ ആഭ്യന്തര വകുപ്പ് ഈ കാര്യത്തെപ്പറ്റി ഒരു വാക്ക് പോലും മിണ്ടണില്ല എന്ന് പറഞ്ഞാൽ കേരളം എങ്ങോട്ടാ പോകുന്നത്?
തീർച്ചയായും തീർച്ചയായും നമ്മളതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ ഒരു കേസ് നടന്ന സമയത്ത് പെട്ടെന്നൊന്ന് പറഞ്ഞു പോയി അല്ലാണ്ട് ഒരു വലിയൊരു ഇടപെടൽ നമുക്ക് കാണാൻ സാധിച്ചില്ല, സർക്കാരിന്റെ ഭാഗത്തു നിന്നും കാണാൻ സാധിച്ചില്ല. എന്തുകൊണ്ടാണ് ഇവർ ഈ ഒരു പ്രത്യേക മതവിഭാഗത്തെ പ്രീതിപ്പെടുത്തി നിർത്തേണ്ടതിന്റെ ആവശ്യം എന്താണ്?
നമ്മളിപ്പോ കഴിഞ്ഞ ദിവസം വിദ്യാനികേതന്റെ സ്കൂളുകളിൽ ഗുരുപൂജ നടത്തുന്നുണ്ട് എന്ന് പറഞ്ഞ് ഈ നാട്ടിലെന്ത് കോലാഹലം ഉണ്ടായി.
തീർച്ചയായും
എൻ്റെ അമ്മോ, ഒരു 2-3 ആഴ്ചത്തേക്ക് ചാനലുകൾ തുറക്കാൻ പറ്റില്ലായിരുന്നു. അതുപോലെ കോലാഹലങ്ങളാ. ഈ ആരുടെയൊക്കെയോ എന്തൊക്കെയോ കത്തിക്കുന്നു, റോട്ടിൽ കിടന്ന് ഭയങ്കര പ്രഹസനം, യൂണിവേഴ്സിറ്റികൾ കാവ്യവൽക്കരിക്കാനുള്ള ശ്രമമാണെന്നും പറഞ്ഞ് ഗവർണർക്കെതിരെയുള്ള സമരം, അങ്ങനെ എന്തൊരു പ്രഹസനം ഈ നാട്ടിൽ കിടന്ന് കാണിച്ചിട്ടിരുന്നത്. ഇതിൻ്റെ എല്ലാം കോറ് നമ്മൾ തപ്പിപ്പോകുന്ന സമയത്ത് കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് ഇടതുപക്ഷത്തിൻ്റെ വിദ്യാർത്ഥി സംഘടനകൾ, യുവജന സംഘടനകൾ, CPI, CPM പോലുള്ള സംഘടനകളെല്ലാം ഈ നാട്ടിൽ കാണിച്ചു കൂട്ടിയിട്ടുള്ള സമരങ്ങൾ, പ്രശ്നങ്ങൾ, ബഹളങ്ങൾ, ഇതിൻ്റെയൊക്കെ കോറ് നമ്മൾ തപ്പിപ്പോകുന്ന സമയത്ത് ഇതിലൊന്നും സത്യം പറഞ്ഞാൽ ഒന്നുമില്ല. എന്തൊക്കെയോ ചെറിയ വിഷയങ്ങൾ എടുത്തു വെച്ചിട്ട് ഇവര് അതിനെ വലിയ പ്രശ്നവൽക്കരിച്ച് ഇതൊക്കെ എന്തോ വലിയ സംഭവമാണെന്നുള്ള രീതിയിൽ ആളുകളെ തെറ്റിദ്ധരിപ്പിച്ച് മുഴുവൻ സംഘപരിവാറിനെതിരെ തിരിച്ചുവിടാൻ ശ്രമിക്കുക. അതേ സമയത്ത് ഇങ്ങനൊരു പർട്ടിക്കുലർ സംഭവം നമ്മുടെ നാട്ടിലുണ്ടായിട്ട് ആ വിഷയത്തെ പറ്റി അഭിസംബോധന ചെയ്യാനോ ആ വിഷയത്തെ പറ്റി സംസാരിക്കാനോ ഇത്രയും ഗുരുതരമായിട്ട് ആ പെൺകുട്ടി പോയി ആത്മഹത്യ ചെയ്തു. നമ്മുടെ നാട്ടിലെ ഒരു പെൺകുട്ടിയല്ലേ ആത്മഹത്യ ചെയ്തത്, നമ്മുടെ വീടിന്റെ തൊട്ടടുത്തുള്ള ഒരു പെങ്കൊച്ചല്ലേ പോയിട്ട് ആ കുട്ടിയുടെ ജീവിതം ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് കളഞ്ഞത്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടാവുന്ന സമയത്ത് അതിനെ പറ്റിയിട്ട് ഒരു രണ്ട് വാക്ക് സംസാരിക്കാൻ ഇവർക്ക് എന്താ പറ്റാത്തത്? ഈ ഗുരുപൂജ പോലും അത് ആ സ്കൂളിലെ പിള്ളേർക്കും കുഴപ്പമില്ല, സ്കൂളിലെ പിള്ളേരുടെ അച്ഛനും അമ്മയ്ക്കും കുഴപ്പമില്ല, അവിടുത്തെ നാട്ടുകാർക്കും കുഴപ്പമില്ല, വീട്ടുകാർക്കും കുഴപ്പമില്ല, പിന്നെ ആർക്കാ കുഴപ്പം? SFIക്കോ? അപ്പൊ പക്ഷെ ഇതുപോലുള്ള പ്രശ്നങ്ങൾ എന്തുകൊണ്ടാണ് അവരുടെ കണ്ണിൽ പെടാത്തത്? എന്തുകൊണ്ടാണ് ഈ നാട്ടിലെ മറ്റു യുവജന സംഘടനകൾ, DYFI, യൂത്ത് കോൺഗ്രസ് പോലുള്ള യുവജന സംഘടന ഈ പറയുന്ന വിഷയങ്ങൾ എന്തുകൊണ്ട് ഇടപെടുന്നില്ല?
തീർച്ചയായും തീർച്ചയായും. ഇപ്പം നമ്മൾ അതുപോലെ തന്നെ പറയേണ്ട ഒരു കാര്യമാണ് നമ്മുടെ മുൻ മുഖ്യമന്ത്രിയായിരുന്ന VS Achuthanandan. അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, 2 വർഷത്തിനുള്ളിൽ ഇതൊരു പ്രത്യേക മതത്തിന്റെ ഒരു രാജ്യമായി മാറുമെന്ന് അദ്ദേഹം അന്നേ പറഞ്ഞൊരു കാര്യമാണ്. പക്ഷെ അതിനെ പറ്റിയോ ആ ഒരു കാര്യത്തെ പറ്റി ചർച്ച ചെയ്യാൻ ഇന്നത്തെ സർക്കാരിന് സാധിക്കുന്നില്ല.
VS Achuthanandan ആ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞതുകൊണ്ട് മാത്രം അവരുടെ പാർട്ടിയിൽ ഏറ്റവും കൂടുതൽ ചവിട്ടിയിട്ടിട്ടുള്ള ഒരു മനുഷ്യനാണ്.
തീർച്ചയായും
അദ്ദേഹത്തെ അത്രമാത്രം മാറ്റി നിർത്തപ്പെടുകയും അദ്ദേഹത്തെ അത്രമാത്രം എന്തോ വലിയ മോശക്കാരനാണെന്നുള്ള രീതിയിൽ ചിത്രീകരിച്ച് അവരുടെ ഇടയിൽ തന്നെ അദ്ദേഹത്തിനെതിരെ സ്പർദ്ധ ഉണ്ടാക്കിയിട്ടുള്ള ആളുകളാണ് ഈ നാട്ടിലെ കമ്മ്യൂണിസ്റ്റുകാർ. എന്നിട്ടിപ്പോൾ അദ്ദേഹം മരിച്ചതിന് ശേഷം അദ്ദേഹത്തിനെ വലിയ, അതായത് അവർക്കിനിയിപ്പോൾ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്, അപ്പോൾ VS എന്ന് പറയുന്ന ഒരു മനുഷ്യന്റെ പേരിൽ അവർക്ക് ഇത്തിരി വോട്ട് കൂടുതൽ കിട്ടുവാണെങ്കിൽ കിട്ടട്ടെ, അതിന് വേണ്ടിയിട്ട് ഈ നാട്ടിൽ ഭയങ്കര അദ്ദേഹത്തെ പുണ്യാളൻ എന്നുള്ള രീതിയിലേക്ക് എന്താ രൂപം ഒരു രൂപം കൊടുക്കുക, അങ്ങനെയുള്ള രീതിയിലേക്കൊക്കെ മാറ്റുക. അങ്ങനെയൊക്കെ നടക്കുന്ന സമയത്ത് നമ്മൾ VS പറഞ്ഞിട്ടുള്ള ഇതുപോലുള്ള കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കണം. VSൻ്റെ സ്റ്റേറ്റ്മെൻ്റ് ആയിരുന്നു അത്. വളരെ പ്രധാനപ്പെട്ട വളരെ ഗുരുതരമായിട്ടുള്ള ഒരു കാര്യത്തെപ്പറ്റി അദ്ദേഹം അഭിസംബോധന ചെയ്തിട്ടുള്ള അദ്ദേഹത്തിൻ്റെ വളരെ നല്ലൊരു സ്റ്റേറ്റ്മെൻ്റ് ആയിരുന്നു അത്. കാരണം അദ്ദേഹം ആ കാര്യത്തെപ്പറ്റി വളരെ നല്ല രീതിയിൽ നിരീക്ഷിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. അദ്ദേഹം ഈ നാട്ടിലെ മുഖ്യമന്ത്രിയായിരുന്നു. അദ്ദേഹത്തിന് ഈ വിഷയങ്ങളൊക്കെ കൂടുതലും അദ്ദേഹം കാണുന്നത് കൊണ്ടായിരിക്കാം ഒരു പക്ഷെ അദ്ദേഹത്തിന് അങ്ങനെ പറയേണ്ടി വന്നത്.
തീർച്ചയായും.
ഒരു ഇത്ര പർട്ടിക്കുലർ ടൈമിന് ശേഷം ഈ ഒരു രാജ്യത്ത് അല്ലെങ്കിൽ ഈ ഒരു നാട്ടിൽ ഇന്ന മതവിഭാഗത്തിൽപ്പെടുന്നവർ മെജോറിറ്റി ആയി മാറും എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ അന്ന് അദ്ദേഹത്തിനെതിരെ ആർക്കും കേസെടുക്കണ്ടായിരുന്നു. ഇതേ കാര്യം pc george പറഞ്ഞപ്പം അദ്ദേഹത്തിനെതിരെ കേസെടുക്കുകയും അദ്ദേഹത്തെ കൊണ്ട് ജയിലിലടക്കുകയും ചെയ്തു. ഇതാണ് ഈ നാടിൻ്റെ ഏറ്റവും വലിയ ശാപം എന്ന് പറയുന്നത്. കമ്മ്യൂണിസ്റ്റുകാർ ഈ നാട്ടിൽ എന്ത് കാണിച്ചാലും അവർ ഈ നാട്ടിൽ എന്ത് പറഞ്ഞാലും അതൊന്നും വിഷയമല്ല. പക്ഷെ അതേ കാര്യങ്ങൾ നമ്മളാണ് പറയുന്നത് എന്നുണ്ടെങ്കിൽ നമ്മളെന്തോ വലിയ മോശക്കാരായിട്ട് ചിത്രീകരിക്കുക, നമ്മളെന്തോ വലിയ വർഗീയത ഇവിടെ പരത്താൻ ശ്രമിക്കുകയാണെന്നുള്ള രീതിക്ക് സംസാരിക്കുക. ഇതാണ് ഈ നാടിൻ്റെ ഏറ്റവും വലിയ ശാപം എന്ന് പറയണത്.
തീർച്ചയായും. ഇപ്പം ഇടത് വലത് പാർട്ടികളെ വെച്ച് നോക്കുമ്പോൾ ഈ ഒരു വിഷയത്തെ പറ്റി അധികം അങ്ങനെ സംസാരിക്കുന്നത് നമ്മൾ കേട്ടില്ല. എന്തിനാണ് ഇവർ ഈ പ്രത്യേക മതവിഭാഗത്തെ പ്രീതിപ്പെടുത്തി നിർത്താൻ ആഗ്രഹിക്കുന്നത്?
ഇപ്പം ഇവർ ഒന്നോ രണ്ടോ മൂന്നോ പത്തോ കെട്ടിക്കോട്ടെ, അതിനിപ്പം നമുക്കെന്താ? ഇവരുടെ വീട്ടിൽ എത്ര കുട്ടികളുണ്ടായിക്കോട്ടെ, അതിനിപ്പം നമുക്കെന്താ? നമുക്ക് സന്തോഷമുള്ളൂ. പക്ഷേ ഈ പറയുന്ന പോലെ മറ്റു മതവിഭാഗത്തിൽപ്പെടുന്ന പെൺകുട്ടികളെ പ്രണയത്തിൻ്റെ പേരിൽ പ്രണയം നടിച്ച് വലയിലാക്കിയിട്ട് അവരെ കല്യാണം കഴിക്കാൻ പറ്റില്ല എന്ന് പറയുക, അല്ലെങ്കിൽ അവരെ കല്യാണം കഴിച്ചുകൊണ്ട് പോയിട്ട് നീ മതം മാറിയാൽ മാത്രമേ എൻ്റെ വീട്ടുകാർ നിന്നെ അംഗീകരിക്കുള്ളൂ എന്ന് പറഞ്ഞിട്ട് ആ പെൺകുട്ടികളെ മാനസികമായിട്ടും ശാരീരികമായിട്ടും പീഡിപ്പിക്കുക, മതപരിവർത്തനത്തിന് വേണ്ടിയിട്ട് അവരെ ടോർച്ചർ ചെയ്യുക, ഇതുപോലുള്ള കാര്യങ്ങൾ നടത്തുന്നതാണ് നമ്മുടെ പ്രശ്നം.
തീർച്ചയായും.
അതാണ് നമ്മൾ ചൂണ്ടിക്കാണിക്കാൻ ശ്രമിക്കുന്നത്. പക്ഷേ ഇതുപോലുള്ള സത്യങ്ങൾ നമ്മൾ വിളിച്ചു പറയുന്ന സമയത്ത് നമ്മളെന്തോ വലിയ വർഗീയവാദികളാണ്, നമ്മളെന്തോ വലിയ വർഗീയത പരത്താൻ ശ്രമിക്കുകയാണെന്നുള്ള രീതിയിൽ നമ്മുടെ മേല് അനാവശ്യമായിട്ടുള്ള ആരോപണങ്ങൾ അടിച്ചമർത്തുന്നതാണ് പ്രശ്നം.
ഇപ്പം അദീനെ പോലുള്ള ഒരുപാട് പൊതുപ്രവർത്തകർ ദിനം പ്രതി കേൾക്കുന്ന കുറച്ച് കാര്യങ്ങളാണ് ഈ ലവ് ജിഹാദ് എന്ന് പറയുന്ന ഇഷ്യൂവിനെ പറ്റി നിങ്ങൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. അങ്ങനെ എന്തെങ്കിലും അനുഭവം അത് ഉണ്ടോ?
അങ്ങനെയുള്ള ഒരുപാട് അനുഭവങ്ങൾ ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്, അല്ലെങ്കിൽ അറിഞ്ഞിട്ടുണ്ട്. പക്ഷേ ആ കൂട്ടത്തിൽ എൻ്റെ മനസ്സിൽ ഇന്നും തങ്ങി നിൽക്കുന്ന അല്ലെങ്കിൽ ഇന്നും ഞാൻ ഓർക്കുന്ന ഒരു ഇൻസിഡൻറ്റ്, എൻ്റെ ലൈഫിൽ ഞാൻ ആദ്യമായിട്ട് അറിഞ്ഞിട്ടുള്ള ഒരു ഇൻസിഡൻറ്റ് പറയാം. ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് ഇതുപോലെ ഒരു കുട്ടിക്ക് ഇതുപോലൊരു അവസ്ഥ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ആ കുട്ടി വളരെ എന്നും അമ്പലത്തിൽ പോവുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുന്ന നല്ല ഈശ്വരഭക്തിയുള്ള ഒരു കുട്ടിയായിരുന്നു. പക്ഷേ ഈ പറയുന്ന പോലെ ആ കുട്ടി കോളേജ് ലൈഫിലേക്ക് ചെന്നതിന് ശേഷം ഇതുപോലുള്ള റിലേഷൻഷിപ്പിൽ ചെന്ന് പെടുകയും പതിയെ പതിയെ ആ കുട്ടിയുടെ ക്യാരക്ടറിൽ ചേഞ്ച് വരികയും ചെയ്തു. നമ്മളിത് കാണുന്ന സമയത്ത് ഒട്ടുമിക്ക പെൺകുട്ടികൾ ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഈ ലവ് ജിഹാദിന് ഇരയാകുന്ന പെൺകുട്ടികളിൽ നമ്മൾ ഏറ്റവും കൂടുതൽ കാണുന്ന ആദ്യത്തെ മാറ്റം എന്ന് പറയുന്നത് ഇവർ പതിയെ പതിയെ ഇവരുടെ പൊട്ട് മായ്ക്കാൻ തുടങ്ങും. അതിനുശേഷം ഇവർ പതിയെ പതിയെ തട്ടിടാൻ തുടങ്ങും. അതിനുശേഷം ഇവർ പതിയെ പതിയെ നമ്മൾ അമ്പലത്തിൽ നിന്ന് കൊണ്ട് കൊടുക്കുന്ന പ്രസാദം ഹറാമാന്ന് പറഞ്ഞ് തട്ടിക്കളയാൻ തുടങ്ങും. അല്ലെങ്കിൽ നമ്മൾ ഭജിക്കുന്നത് അല്ലെങ്കിൽ നമ്മുടെ പ്രാർത്ഥനകളൊക്കെ അവർക്കതൊക്കെ ഭയങ്കര എന്തോ എന്തോ വലിയ തെറ്റാണ്, ബിംബാരാധന ശരിയല്ല, അതൊക്കെ തെറ്റാണ്. അപ്പം പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ കുട്ടിയെ ഇതൊക്കെ പറഞ്ഞ് അവർ ഓൾറെഡി കൺവിൻസ് ചെയ്ത് കഴിഞ്ഞു. അല്ല, ഈ കുട്ടിയെ ഖുറാൻ വായിക്കാൻ പഠിപ്പിച്ചു കഴിഞ്ഞു, അല്ലെങ്കിൽ ഈ കുട്ടിയെ ആ ഒരു രീതിയിലേക്ക് ഇവർ ഓൾറെഡി ആക്കി കഴിഞ്ഞു. അപ്പം ഈ കുട്ടിക്ക് പിന്നെ അത് മതി. അതായത് ഇതൊക്കെ, അതായത് ഹിന്ദുക്കളുടെ ആചാരങ്ങളും അല്ലെങ്കിൽ നമ്മൾ പ്രാർത്ഥനകളും ബിംബാരാധനയും ഒക്കെ തെറ്റാണ്, പൊട്ട് തൊടുന്നത് പോലും തെറ്റാണ്, തല മറയ്ക്കാതെ നടക്കുന്നത് തെറ്റാണ്, ഇങ്ങനെയുള്ള രീതിയിൽ ക്യൂടെക്സ് ഇടുന്നത് തെറ്റാണ്, ലിപ്സ്റ്റിക് ഇടുന്നത് തെറ്റാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഓൾറെഡി ആ കുട്ടിയുടെ മൈൻഡിലേക്ക് ഇഞ്ചെക്ട് ചെയ്ത് കഴിഞ്ഞു.
തീർച്ചയായും.
അത് കഴിഞ്ഞതിന് ശേഷം ആ കുട്ടിയുടെ ക്യാരക്ടറിൽ ഭയങ്കര ചേഞ്ച് ഉണ്ടായി. ഭയങ്കര ചേഞ്ച് എന്ന് പറഞ്ഞാൽ ആ കുട്ടിയുടെ അച്ഛനും അമ്മയ്ക്കൊക്കെ ആദ്യമൊക്കെ ഭയങ്കര സങ്കടമായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ ആ കുട്ടിയെ കൗൺസിലിങ്ങിന് കൊണ്ടുപോകാനൊക്കെ ശ്രമിച്ചതാണ്, പക്ഷെ കുട്ടി വന്നില്ല. അങ്ങനെ കുറച്ച് കാലം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഈ പറഞ്ഞ പോലെ ആ കുട്ടി മതം മാറി പോവുക ചെയ്തത്. ഇതുപോലുള്ള ഒരുപാട് ഇൻസിഡൻസ് നമ്മൾ നിരന്തരമായിട്ട് കാണുന്നുണ്ട്. ഇവരിലേക്ക് ഒരു പരിധിവരെ എന്താ ഈ മതപരിവർത്തനത്തിന് തയ്യാറാവാത്ത കുട്ടികളെ ടോർച്ചർ ചെയ്യും. തയ്യാറാവുന്ന കുട്ടികളുണ്ട്, അതായത് മൈൻഡിന് കുറച്ചുകൂടി സ്ട്രോങ് അല്ലാത്ത, മെൻ്റലി സ്ട്രോങ് അല്ലാത്ത കുട്ടികളുണ്ട്. ആരെന്തു എന്ന് പറഞ്ഞാലും പെട്ടെന്ന് ഇൻഫ്ലുവൻസ്ഡ് ആവുന്ന പെൺകുട്ടികളുണ്ട്.
തീർച്ചയായും.
അപ്പം അങ്ങനെയുള്ള പെൺകുട്ടികളെ ഇതൊക്കെ പറഞ്ഞ് കൺവിൻസ് ചെയ്യിക്കാനും അവരുടെ മൈൻഡ് മാറ്റാനും അവരെ മറ്റൊരു മതത്തിലേക്ക് കൊണ്ടുപോകാനും ഒക്കെ ഇവർക്ക് എളുപ്പമാണ്. നിർബന്ധിത മതപരിവർത്തനമാണ് ഇവിടെ തെറ്റ്, പ്രണയമല്ല ഇവിടെ തെറ്റ്. നിർബന്ധിതമായിട്ടുള്ള മതപരിവർത്തനം, അല്ലെങ്കിൽ അവരെ ബ്രെയിൻ വാഷ് ചെയ്ത് അവരെ മറ്റൊരു മതമാണ് ശരി, ഇത് ശരിയല്ല എന്നുള്ള രീതിയിൽ അവരിലേക്ക് ഒരു ചിന്ത ഉണ്ടാക്കിയിട്ട് അവരെ നിർബന്ധിച്ച് മതപരിവർത്തനം നടത്തുന്നതാണ് തെറ്റ്.
തീർച്ചയായും. തീർച്ചയായും. ഈ ലവ് ജിഹാദിനെതിരെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
ലവ് ജിഹാദിനെതിരെ ഇപ്പം എന്ത് ചെയ്യാൻ പറ്റും എന്ന് ചോദിച്ചാൽ കൃത്യമായിട്ട് നമ്മുടെ നിയമത്തിൻ്റെ ലിമിറ്റേഷൻസ് മനസ്സിലാക്കിയാണ് ഇവർ കളിക്കുന്നത്.
തീർച്ചയായും.
നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതിനകത്ത് എന്ത് ചെയ്യാൻ പറ്റില്ല, ഏത് സിറ്റുവേഷനിൽ ഏത് പോയിന്റിൽ നമ്മൾ നിസ്സഹായരാവും എന്നുള്ളത് ഇവർക്ക് വളരെ കൃത്യമായിട്ട് അറിയാം. അത് അറിഞ്ഞു വെച്ചോണ്ട് ഇവർ കളിക്കുന്നത്. അപ്പം നമുക്ക് ഇതിനകത്ത് ആകെ ചെയ്യാൻ പറ്റുന്ന കാര്യം ഈ ഒരു വിഷയത്തെപ്പറ്റി ഇപ്പം നമ്മുടെ കുടുംബങ്ങളിൽ നമ്മുടെ പെൺകുട്ടികളെ ഉദ്ബോധിപ്പിക്കുക, അല്ലെങ്കിൽ അവർക്ക് ഇതിനെപ്പറ്റി പറഞ്ഞു കൊടുക്കുക, അവരുടെ അച്ഛനും അമ്മയും തന്നെ അവരോട് ഇതിനെപ്പറ്റി സംസാരിക്കുക, അവർക്ക് ഇതിനെപ്പറ്റി പറഞ്ഞു കൊടുക്കുക. പ്രണയമല്ല തെറ്റ്, നിർബന്ധിതമായിട്ടുള്ള മതപരിവർത്തനമാണ് തെറ്റ്. അങ്ങനെ മതത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ മതം മാറിയാലേ കെട്ടുള്ളൂ എന്ന് പറഞ്ഞ് നടക്കുന്നവന്മാരുടെ കൂടെ ഒരിക്കലും ഈ പെൺകുട്ടികൾ നാളെ നല്ല രീതിയിൽ സന്തോഷത്തോടു കൂടി ജീവിക്കില്ല, അത് ഉറപ്പുള്ള കേസാണ്. ഇപ്പൊ നമുക്കറിയാം, ഹിന്ദുവിനെ മുസ്ലിം കല്യാണം കഴിച്ചിട്ട് വീട്ടിൽ കൊണ്ടുപോയിട്ട് ആ ഹിന്ദു പെൺകുട്ടി ഹിന്ദു പെൺകുട്ടിയായിട്ടും ആ മുസ്ലിം പയ്യൻ മുസ്ലിം പയ്യനായിട്ട് ജീവിച്ചോട്ടെ, അതിൽ നമുക്ക് കുഴപ്പമില്ല, അതിലിപ്പോൾ അവർക്കും കുഴപ്പമില്ല. അങ്ങനെ ജീവിക്കുന്ന എത്രയോ ആളുകളുണ്ട്, അതൊന്നും തെറ്റല്ല.
തീർച്ചയായും.
ഇപ്പം ഈ നാട്ടിലെ എല്ലാ മുസ്ലിം പയ്യന്മാരും നടത്തുന്ന ഇന്റർ കാസ്റ്റ് മാരേജുകൾ ലവ് ജിഹാദാന്ന് നമ്മൾ പറയില്ല.
തീർച്ചയായും. തീർച്ചയായും.
നല്ല രീതിയിൽ മറ്റ് മതത്തിലുള്ള പെൺകുട്ടികളെ കല്യാണം കഴിച്ചുകൊണ്ട് പോയിട്ട് അന്തസ്സായിട്ട് ജീവിക്കുന്ന ഒരുപാട് ആളുകൾ ഈ നാട്ടിലുണ്ട്.
തീർച്ചയായും.
അത് മുസ്ലിംസ് ആയിക്കോട്ടെ, ക്രിസ്ത്യൻസ് ആയിക്കോട്ടെ, ഹിന്ദുസ് ആയിക്കോട്ടെ, അതൊന്നും അല്ല ഇവിടെ വിഷയം. പക്ഷേ മതത്തിന് വേണ്ടി പ്രണയത്തെ മിസ്യൂസ് ചെയ്തിട്ട് ആ കുട്ടിയെ വീട്ടിൽ കൊണ്ടിട്ടിട്ട് ആ കുട്ടിയുടെ കൂടെ ഒരിക്കലും മതത്തിന് വേണ്ടി കല്യാണം കഴിക്കുന്നവന്മാർ, മതത്തിന് വേണ്ടി കൊണ്ടുവന്നിട്ട് മതം മാറ്റിയിട്ട് മാത്രമേ കല്യാണം കഴിക്കുള്ളൂ എന്ന് പറയുന്നവന്മാരുടെ കൂടെ നിങ്ങൾ പോവരുത് മക്കളെ എന്നേ ഞങ്ങൾ പറയുള്ളൂ. അങ്ങനെ പോയാൽ നിങ്ങൾക്ക് അവിടെ നിങ്ങൾ മതം മാറിയത് കൊണ്ടോ അല്ലെങ്കിൽ അവരുടെ മതത്തിലേക്ക് ഇതായതുകൊണ്ടോ നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരിക്കലും സമാധാനം കിട്ടില്ല.
അവർ വീണ്ടും വീണ്ടും അവരുടേതായ ഓരോരോ കാര്യങ്ങൾക്ക് നിങ്ങളെ ഇങ്ങനെ ടോർച്ചർ ചെയ്തുകൊണ്ടിരിക്കുകയുള്ളൂ. കാരണം അവരുടെ ഉള്ളിൽ ഒരു തരി പോലും നിങ്ങളോട് സ്നേഹമോ ഒരു തരി പോലും നിങ്ങളോട് ആത്മാർത്ഥതയോ ഇല്ല. അവർ നിങ്ങളെ എല്ലാ കാലത്തും അടിമകളെ പോലെ കാണുള്ളൂ, അല്ലെങ്കിൽ നിങ്ങളൊരു മെഷീനായിട്ട് മാത്രമേ കാണുള്ളൂ.
തീർച്ചയായും.
അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ളവരുടെ കൂടെ പോവാതിരിക്കുക. അതായത് മതം മാറണ്ട, നീ ഏത് മതത്തിലാണെങ്കിലും എനിക്ക് കുഴപ്പമില്ലെന്ന് പറയണ ആൺകുട്ടികളുടെ കൂടെ നിങ്ങൾ ധൈര്യമായിട്ട് പൊക്കോ, ഒരു കുഴപ്പമില്ല, അവർ നിങ്ങളെ പൊന്നുപോലെ നോക്കുമായിരിക്കും. പക്ഷേ ഈ പറയുന്ന പോലെ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് സ്നേഹം ഒരു തരി പോലും ഇല്ലാണ്ട്, ആത്മാർത്ഥത ഒരു തരി പോലും ഇല്ലാണ്ട്, അവരുടെ മതത്തിന് വേണ്ടിയിട്ട് ആരുടെയൊക്കെയോ വാക്കുകൾ കേട്ടിട്ട് ഇതുപോലുള്ള പെൺകുട്ടികളുടെ ജീവിതം നശിപ്പിക്കുന്നവരുടെ കൂടെ ഇറങ്ങി പോകരുത്. അത് നമുക്കതിനകത്ത് പ്രത്യേകിച്ച് അതിനകത്ത് നമുക്കൊന്നും ചെയ്യാനില്ല. ഇങ്ങനെയുള്ള കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കാനും അവരോട് ഈ ഒരു വിഷയത്തെപ്പറ്റി സംസാരിച്ച് അവരെ നേർവഴിക്ക് നയിക്കുക, അങ്ങനെ ഒരു സാധനം നമുക്കിതിനകത്ത് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ഒരു പരിധി വരെ പെൺകുട്ടികൾ സ്വയം അവെയർ ആയിട്ടിരിക്കുക.
തീർച്ചയായും.
നമ്മളെ ആരാണ് മിസ്യൂസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ആരാണ് ശരിക്കും നമ്മളോട് സ്നേഹം കാണിക്കുന്നത്, ആരാണ് നമ്മുടെ സ്നേഹത്തെ അവർക്ക് അവരുടെ ഓരോ പേഴ്സണലായിട്ടുള്ള താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് മിസ്യൂസ് ചെയ്യുന്നത് എന്നുള്ളത് സ്വയം മനസ്സിലാക്കുക എന്നുള്ളത് അതൊരു തിരിച്ചറിവിൻ്റെ ഭാഗമാണ്, അതൊരു പക്വമായിട്ടുള്ള ചിന്തയുടെ ഭാഗം.
തീർച്ചയായും.
അപ്പം അങ്ങനെയുള്ള പക്വതപൂർണ്ണമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാനും ഇതുപോലുള്ള കാര്യങ്ങളെ സമീപിക്കാനുമായിട്ട് നമ്മുടെ പെൺകുട്ടികൾ സ്വയം തയ്യാറാവണം. ഇതുപോലുള്ള കാര്യങ്ങളെ പറ്റി കൂടുതൽ അറിയാനും ഇതൊക്കെ മനസ്സിലാക്കാനുമുള്ള എല്ലാവരും ബുദ്ധിയും ബോധമുള്ളവരാണ്. തലയ്ക്കകത്ത് തലച്ചോറ് തന്നിരിക്കുന്നത് വെറുതെ അവിടെ വെച്ചുകൊണ്ടിരിക്കാനല്ല, ചിന്തിക്കാൻ വേണ്ടിയിട്ടാണ്.
തീർച്ചയായും.
ഇതുപോലുള്ള കാര്യങ്ങളെ സമയത്ത്, ഇതുപോലുള്ള കാര്യങ്ങൾ നമ്മുടെ ചുറ്റും നടക്കുന്ന സമയത്ത് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന സാധനം നിയമമായിട്ട് നമ്മൾ മുന്നോട്ട് പോയാൽ നിയമാനുസൃതമായി നമുക്കിതിനകത്തൊന്നും ചെയ്യാനില്ല.
തീർച്ചയായും.
മനസ്സിലായോ? അതിനകത്തൊന്നും ചെയ്യാനില്ല. അപ്പം നമ്മുടെ ഫ്രണ്ട്സിനെ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കുക, അല്ലെങ്കിൽ നമ്മുടെ ലൈഫിൽ ഇതുപോലൊരു സിറ്റുവേഷൻ വരുമ്പോൾ നമ്മൾ സ്വയം മാറുക എന്നുള്ളതേ നമുക്കതിനകത്ത് ചെയ്യാനുള്ളൂ.
നന്ദി.